ഹൊസ്ദുർഗ്ഗ് ജില്ലാ ജയിലിൽ തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായി പൂച്ചെടികളാൽ തീർത്ത ഇന്ത്യയുടെ മാതൃക കൗതുകമാകുന്നു. പരിശീലനം പൂർത്തിയാക്കിയ അന്തേവാസികൾക്ക് സാക്ഷ്യപത്രങ്ങളും വിതരണം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച പൂച്ചട്ടികൾ ഉപയോഗിച്ചാണ് ഹൊസ്ദുർഗ്ഗ് ജില്ലാ ജയിലിൽ അന്തേവാസികൾ മനോഹരമായ ഹരിത ഇന്ത്യ ഒരുക്കിയത്. പരിശീലനം നേടിയ 30-ഓളം അന്തേവാസികളാണ് ഇതിന് പിന്നിൽ. വെള്ളിക്കോത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിലാണ് ചെടിച്ചട്ടി നിർമ്മാണത്തിൽ പരിശീലനം നൽകിയത്. ഇതിന്റെ ഭാഗമായി നിർമ്മിച്ച 500-ഓളം ചെടിച്ചട്ടികളിൽ വിവിധയിനം പച്ചക്കറികളും നട്ടിട്ടുണ്ട്. 2021-ൽ തന്നെ ഹരിത ജയിലായി പ്രഖ്യാപിച്ച ഹൊസ്ദുർഗ്ഗ് ജില്ലാ ജയിലിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ അരലക്ഷത്തോളം രൂപയുടെ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചിരുന്നു. തൊഴിൽ പരിശീലനം വിജയകരമായി പൂർത്തീകരിച്ച അന്തേവാസികൾക്കുള്ള സാക്ഷ്യപത്രങ്ങൾ ഹൊസ്ദുർഗ് കോടതി സ്പെഷ്യൽ ജഡ്ജി പി.എം. സുരേഷ് വിതരണം ചെയ്തു.
ജയിലിനെ കൂടുതൽ സജീവമാക്കി ഒരു തടവ് കാലത്തിന്റെ വിഷമതകൾ ലഘൂകരിക്കാൻ ഇത്തരത്തിലുള്ള ക്രിയേറ്റീവ് ആക്ടിവിറ്റികൾ ഉപകരിക്കും എന്നുള്ളതിൽ തർക്കമില്ല. നമ്മുടെ ജയിൽ സങ്കല്പം തന്നെ ആകെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. തടവറ എന്നതിനപ്പുറം ഇത് യഥാർത്ഥത്തിൽ ഒരു കറക്ഷണൽ സെൻ്റർ ആയിരിക്കണം എന്ന തിരിച്ചറിവിൻ്റെ ഭാഗമായി നമ്മുടെ ബന്ധപ്പെട്ട ഗവൺമെൻറ്റുകൾ ഇന്ന് ജയിലിനെ ഒരു തിരുത്തൽ കേന്ദ്രങ്ങളാക്കി സജ്ജീകരിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ ഉത്തരമേഖല റീജിയണൽ വെൽഫെയർ ഓഫീസർ കെ ശിവപ്രസാദ് അധ്യക്ഷനായി. വെള്ളിക്കോത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ വി.പി. ഗോപി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ എം ബാലകൃഷ്ണൻ, കാഞ്ഞങ്ങാട് കൃഷി ഓഫീസർ കെ മുരളീധരൻ, ഡിഎൽഎസ്ഒ എ മോഹനൻ, കെജെഎസ്ഒഎ മേഖലാ കമ്മിറ്റി അംഗം യു ജയാനന്ദൻ എന്നിവർ സംസാരിച്ചു. ജയിൽ സൂപ്രണ്ട് കെ വേണു സ്വാഗതവും അസിസ്റ്റന്റ് സൂപ്രണ്ട് കെ ജി രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.